അങ്ങനെ പോലീസ് പത്മയുടെ വീടെല്ലാം അരിച്ചു പൊറുക്കുകയാണ്. നന്ദിനി എവിടെയാണെന്ന് അവർക്ക് കണ്ടെത്താനായില്ല. അവസാനം അവർ പത്മയുടെ മുന്നിൽ വരികയാണ്. പത്മ ചോദിക്കുന്നത്, എന്താ കണ്ടെത്തിയില്ലേ? ഞാൻ ഈ വീട്ടിൽ അവളെ കൊന്ന് ചാക്കിലാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ കളിയാക്കി ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇപ്പോഴും ഈ കേസിന്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല മാഡം. നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു വേലക്കാരി ഒരു നിമിഷം ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല ഞങ്ങൾ. നിങ്ങളുടെ മരുമകളെയാണ് കാണാതിരിക്കുന്നത്, ഇയാളുടെ മകളെ. അതുകൊണ്ട് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾക്ക് ഇതുവരേക്കും മനസ്സിലായിട്ടില്ല. ശേഷം പോലീസ് വന്നിട്ട് സുദേവന്റെ അടുത്ത് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മകളെ കാണാതായതിനെക്കുറിച്ച് നിങ്ങളൊരു പരാതി എഴുതി തരണം. അവളുടെ വിവാഹം കഴിഞ്ഞ മുതൽ ഇന്ന് വരെ അവൾ അനുഭവിച്ച എല്ലാ പീഡനങ്ങളെക്കുറിച്ചും നിങ്ങൾ വിശദമായിട്ട് എഴുതണം. എങ്കിൽ ഞങ്ങൾക്ക് അന്വേഷിക്കാനാവൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, നീ എഴുതി കൊടുക്കൂ സുദേവ. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, എനിക്കതിന് കഴിയില്ല സാർ. ഈ കുടുംബത്തിലുള്ളവരെ ഞാൻ എൻ്റെ ദൈവങ്ങളെ കാണുന്നത് പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് അവർക്കെതിരെ ഒരു പരാതി എഴുതി തരാൻ എനിക്ക് കഴിയില്ല സാർ എന്ന് പറയാൻ. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മകൾ എവിടെയാണെന്ന് കണ്ടെത്തണം, എന്നാൽ നിങ്ങൾക്ക് പരാതി എഴുതി തരാനും ആവില്ല. എന്നെക്കൊണ്ട് അങ്ങനെ കഴിയില്ല സാർ, എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞ് അയാൾ പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ പത്മം എസ് ഐയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ഇനി എന്തിന്റെ പേരിലാണ് സാർ കേസ് അന്വേഷിക്കുക? അയൽവക്കക്കാർ പറഞ്ഞ ഊഹാപോഹം വെച്ചോ? എന്നാൽ അവരുടെയൊക്കെ പേരിൽ ഞാൻ ചിലതൊക്കെ പറഞ്ഞു തരാം സർ. സർ അവരുടെ വീട്ടിനകത്ത് പോവോ? അവരെയൊക്കെ കാണാൻ ചെല്ലുമോ? അതോ അവരുടെ പേരിൽ പരാതി എടുക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇയാൾക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ എന്തിന് സാർ ഇവിടെ നിൽക്കണം, സാറിന് പോകാം എന്ന് പറയാം കേട്ടോ പത്മം എസ് ഐയോട്. സാറിന് എത്ര കഷ്ടപ്പെട്ടാലും ഇയാൾ പരാതി തരില്ല എന്ന് പറയാം. അപ്പോൾ പിന്നിൽ നിന്നും സൂര്യ പരാതി ഞാൻ തരാം എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും എല്ലാവരും ഷോക്കായിട്ട് തിരിഞ്ഞു നോക്കിയാണ്. എന്നിട്ട് എസ് ഐയുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്, സർ ഞാൻ പരാതി തരാം. കാണാതായിരിക്കുന്നത് എൻ്റെ ഭാര്യ നന്ദിനിയെയാണ്. അതിന് ഒരേ ഒരാൾ മാത്രമാണ് ഉത്തരവാദി, ഈ നിൽക്കുന്ന എൻ്റെ അമ്മ. ഞാൻ നന്ദിനിയെ വിവാഹം കഴിച്ചത് മുതൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എൻ്റെ അമ്മ അവളെ ഉപദ്രവിക്കാറുണ്ട്. നന്ദിനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അമ്മ തന്നെ ചെയ്തതായിരിക്കും. ഇതെല്ലാം കേട്ട് മക്കളും അച്ഛനും എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. ഇന്ദ്രജയാകട്ടെ സൂര്യ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ അതൊന്നും മൈൻഡാക്കുന്നില്ല. അപ്പോൾ യതീന്ദ്ര സാർ സൂര്യ എന്ന് വിളിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, ഇവിടെ നടന്നതെല്ലാം ഞാനും കേട്ടു. ഇതിനു മുകളിൽ ഇവരുടെ അഹങ്കാരം വെച്ച് പുലർത്താൻ പറ്റില്ല. എന്തിനും ഏതിനും പത്മ പത്മ എന്ന് പറയുന്ന കോട്ടയുണ്ടല്ലോ, ഇന്നത്തോടു കൂടി അത് തകരണം. ഇവരാണ് സർ പ്രതി, ഇവര് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ പത്മയുടെ മേൽ വിരൽ ചൂണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് പത്മയെ ഷോക്കായിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. എല്ലാം കേട്ട് എസ് I sir ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങാൻ. ആ സമയത്ത് പിന്നാലെ ചെന്ന കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, സർ ഇത് ഇവരുടെ കുടുംബത്തിനകത്തുള്ള വഴക്കാണ്. ഇത്രയും വലിയ വീട്ടിലേക്ക് ഒരു വേലക്കാരി പെണ്ണിനെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നാലുള്ള അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അവർ പറഞ്ഞത് കേട്ടില്ലേ? അവർക്കാണെങ്കിൽ ഇതിന്റെ പിന്നിൽ നല്ല പിൻബലവുമുണ്ട്. നമ്മൾ വെറുതെ ഇതിനെ പിന്നിൽ പോയാൽ നമുക്ക് തന്നെ മെനക്കേടാകും. അപ്പോൾ ആ എസ് ഐ ചിരിച്ചുകൊണ്ട് പറയുന്നത്, തൽക്കാലം നമ്മുടെ പിൻബലം ആ വിശ്വനാഥൻ സാറാണ്. അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലേ നമുക്ക് പറ്റൂ. ഈ കേസിൽ അവരുടെ പേരിൽ കേസെടുത്തേ പറ്റൂ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കോൺസ്റ്റബിൾ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി എവിടെയാണെന്ന് വിശ്വനാഥൻ സാറിന് അറിയുമായിരിക്കും. അതേ എന്ന രീതിയിൽ എസ് ഐ തല കുലുക്കിയാണ് കേട്ടോ. എന്തായാലും തൽക്കാലം അവരുടെ കേസ് എഴുതി വാങ്ങിക്ക്. ഇവർ വലിയവരുടെ ഇടയിലുള്ള ഈ കളികൾക്കൊക്കെ നമുക്കൊരു ഇടങ്ങേറ് തന്നെയാണോ എന്ന് പറയട്ടെ അദ്ദേഹം. ശേഷം കോൺസ്റ്റബിൾ ചെന്ന് സൂര്യയുടെ മൊഴിയെല്ലാം ഒരു പേപ്പറിൽ രേഖപ്പെടുത്തി അവന്റെ സൈനും വാങ്ങി അവിടെ ഇരുന്ന് പോവാൻ കേട്ടോ. അപ്പോൾ ഇന്ദ്രജ വന്നിട്ട് പറയുന്നത്, സൂര്യ നീ എന്തൊക്കെ കാണിക്കുന്നത്, നീ പരാതി കൊടുത്താൽ മമ്മിയെ അവർ അറസ്റ്റ് ചെയ്യും. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അളിയ ഒന്നും കൂടി ആലോചിച്ചിട്ടൊന്ന് പോരെ. വേദയും പറയുന്നുണ്ട്, ഏട്ടൻ പറയുന്നത് കേൾക്ക്, രണ്ട് ദിവസമായിട്ട് മമ്മി ഈ വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ, അത് ഏട്ടൻ അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കേണ്ടവൾ. അപ്പോൾ യതീന്ദ്ര സാർ വന്നിട്ട് പറയുന്നത്, സൂര്യ നിനക്ക് അമ്മയോട് ഇഷ്ടമല്ല, പക്ഷെ അതിനുള്ള കണക്ക് തീർക്കേണ്ട സമയമല്ല ഇത്. പക്ഷേ പത്മ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്കുറപ്പാണ് എന്ന് പറയാൻ. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, എന്തുറപ്പ്? എന്റെ വിശ്വാസം എന്ന് പറയാൻ അദ്ദേഹം. അവൾ ബഹളമുണ്ടാക്കിയിട്ടുണ്ട്, നന്ദിനിയെ പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ സംഭവിച്ച പത്മ അഹങ്കാരിയാണ്, ധിക്കാരിയാണ്, പക്ഷെ നിന്റെയൊന്നും കാലു പിടിച്ച് ഒരു കേസിൽ നിന്നും ഈ പത്മക്ക് ഊരണമെന്നില്ല. ശേഷം കാണിക്കുന്നത് വിശ്വനാഥിന്റെ ഫോണിലേക്ക് എസ് ഐ വിളിക്കുകയാണ്. സർ, ഞങ്ങൾ പത്മയുടെ വീട്ടിലുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തില്ല ഇതുവരെ എന്ന് ചോദിക്കാട്ടെ വിശ്വനാഥ്. അവളുടെ അച്ഛൻ ഈ വീട്ടിലുണ്ട്, പക്ഷെ അവൾക്കെതിരെ ഒരു പരാതി തരാൻ എഴുതി തരാൻ പറഞ്ഞിട്ട് അദ്ദേഹം കൂട്ടാക്കിയിട്ടില്ല. മുതലാളിയുടെ കുടുംബത്തിനുള്ള വിധേയത്വം, പക്ഷെ അവളുടെ ഭർത്താവുണ്ടല്ലോ ആ സൂര്യ, അവൻ ഈ പരാതി എഴുതി തരാൻ തയ്യാറാണ്. അവൾ തന്നെയാണ് കുറ്റവാളി എന്ന് അയാൾ ഉറപ്പിച്ച് പറയുന്നത്. ഇതേക്കും വിശ്വനാഥനും മകൾക്കും സന്തോഷമാവാൻ കേട്ടോ. തൽക്കാലം പത്മയെ കസ്റ്റഡിയിലെടുക്കാൻ തനിക്ക് ആ പരാതി മതിയാവില്ലേ എന്ന് ചോദിക്കുകയാണ്. മതി സർ, പക്ഷേ അത് കഴിഞ്ഞു വരുന്ന ഇഷ്യൂ എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തുക. വിശ്വനാഥൻ പറയുന്നുണ്ട്, കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ എനിക്കറിയാമെടോ, തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഓഫീസർമാരെ വിളിച്ച് താൻ ചോദിച്ചാൽ മതി. ഇനി മറ്റൊന്നും നോക്കാനില്ല, പത്മയെ അറസ്റ്റ് ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക, ലോക്കപ്പിലിടുക. ഇതിനിടയിൽ ആരുടെ കോൾ വന്നാലും താൻ എടുക്കണ്ട. ശരി സർ, പക്ഷേ ആ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി എവിടെയാണെന്ന് എസ് ഐ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ പറയുന്നത്, താൻ സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കും അതിനുള്ള ഉത്തരം തന്നെ തേടിയെത്തിയിരിക്കും, താൻ ഒന്നുകൂടി പേടിക്കണ്ട, താൻ സേഫായിരിക്കുമെടോ എന്നൊക്കെ പറയാൻ. ഇതും എസ് ഐക്കും സന്തോഷമാവും കേട്ടോ. എല്ലാം കേട്ട് നിൽക്കുന്ന മിത്ര പറയുന്നത്, എനിക്ക് ആ കാഴ്ച ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട് ഡാഡി. അപ്പോൾ വിശ്വനാഥൻ പറയും, ഇതൊന്നുമല്ല മോളെ കാഴ്ച, കുറച്ച് കഴിയുമ്പോൾ അവർ സ്റ്റേഷനിലെത്തും, ചോദ്യം ചെയ്യെല്ലാം കഴിയുമ്പോൾ അവളുടെ സ്ഥാനം പിന്നെ ലോക്കപ്പിലായിരിക്കും. ആ കാഴ്ച കാണാൻ നിന്നെയും കൂട്ടി ഞാനൊന്ന് പോരും, എന്താ അതുപോരെ എന്ന് ചോദിക്കുക. സന്തോഷമായിട്ട് മിത്ര തല ഒന്ന് ആട്ടുക കേട്ടോ. അങ്ങനെ അവസാനം സൂര്യ അവൻ എഴുതിയ പരാതിയിൽ ഒപ്പിട്ട് കൊടുക്കുകയാണ്. എല്ലാം കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ് കേട്ടോ പത്മ. ശേഷം എസ് ഐ പത്മയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ പേരിൽ അതിഗുരുതരമായിട്ടുള്ള പരാതിയാണ് മകൻ തന്നിരിക്കുന്നത്, അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടി നിങ്ങളെ ഞങ്ങൾക്ക് സ്റ്റേഷനിൽ കൊണ്ടുപോകേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, സർ പ്ലീസ്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പറയാൻ. മക്കളും അത് തന്നെ പറയാണ്, നിങ്ങൾ മമ്മി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ നാട്ടുകാരറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ പത്മ പറയാണ്, എന്നെ അവൻ പരാതിയിൽ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സേഫാക്കാൻ എനിക്കറിയാം, നിങ്ങളാരും അതിൽ ഇടപെടേണ്ട എന്ന് പറഞ്ഞിട്ട് സുദേവന്റെ അടുത്തേക്ക് ചെല്ലാണ്. ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിന്റെ മകളെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ലോക്കപ്പിൽ കിടക്കാനല്ല, എൻ്റെ ജീവനെടുക്കാൻ ഞാൻ തയ്യാറായിരിക്കും എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് സർ നമുക്ക് പോകാം എന്ന് പറയാൻ കേട്ടോ പത്മ എസ് ഐയോട്. എസ് ഐ പറയുന്നത്, തൽക്കാലം നിങ്ങൾ ജീപ്പിൽ കയറണമെന്നില്ല, നിങ്ങളുടെ വാഹനത്തിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് അവർ മുന്നിൽ നടക്കുകയാണ് കേട്ടോ. പോകാൻ സമയം പത്മ സൂര്യയോട് പറയുന്നുണ്ട്, എന്തായാലും നീ ജയിച്ചു, ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് നീ എന്നെ തോൽപ്പിച്ചു. ഈ അന്വേഷണം തീരുന്നത് വരെ ഈ ചങ്കൂറ്റം നിനക്കുണ്ടായിരിക്കണം എന്ന് പറയാൻ. സൂര്യ പറയുന്നുണ്ട്, ഇത് ഞാൻ അല്പം മുൻപ് ചെയ്യേണ്ടതായിരുന്നു. മുമ്പൊരിക്കൽ കുറച്ചു പേരെ കൊന്നില്ലേ, അന്നേ എനിക്ക് തോന്നിയിരുന്നെങ്കിൽ മറ്റൊന്നിനും ഈ കൈ ഉയരുമായിരുന്നില്ല എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ പരിഹാസപൂർവ്വം ചിരിക്കാൻ കേട്ടോ പത്മ. എന്നിട്ട് ഉം എന്ന് പറഞ്ഞ് തല കുലുക്കി അവർ പോവാൻ കേട്ടോ.
അങ്ങനെ പത്മ സ്വന്തം കാർ ഡ്രൈവ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. കൂടെ യതീന്ദ്ര സാറും വണ്ടിയുടെ ഡിക്കിയിൽ നന്ദിനിയും കിടപ്പുണ്ടായിരുന്നു. യതീന്ദ്ര സാർ പത്മയോട് പറയുന്നുണ്ട്, പത്മ, ഞാൻ ഡി ജി പി സാറെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. വേണ്ട, എന്തിനാ പത്മ ഈ വാശി, വാശിയൊക്കെ വിട് ഈ സമയത്ത് എന്ന് പറയാൻ കേട്ടോ അദ്ദേഹം. ഞാൻ വാശിയല്ല, ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് ആരുടെ സഹായം വേണ്ട എന്ന് തന്നെ പറയാൻ കേട്ടോ അവളെ. പത്മം തോറ്റു കൊടുക്കില്ല, എന്നെ തോൽപ്പിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല എന്ന് അവൾ പറയാൻ. അതേസമയം പിന്നാലെ തന്നെ ഒരു വണ്ടി വിജയും ഇന്ദ്രജയും വേദയും കൂടി ഫോളോ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം സൂര്യയും നന്ദിനിയുടെ അച്ഛൻ സുദേവനും സ്റ്റേഷനിൽ വന്നിറങ്ങാൻ. തൊട്ട് പിന്നാലെ തന്നെ പത്മയും യതീന്ദ്ര സാറും എത്തുന്നുണ്ട് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയോടെ തന്നെ യതീന്ദ്ര സാർ സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സൂര്യ, നീ ഇപ്പോഴെങ്കിലും ഒന്നുകൂടി ആലോചിക്കണം. ഈ നിൽക്കുന്നത് നിന്റെ അമ്മയാണ്. നമ്മുടെ വീട്ടിനകത്ത് വെച്ചിരിക്കുന്ന ദേഷ്യവും വൈരാഗ്യമൊന്നും പുറത്ത് വേണ്ട. ഇത് പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, ഇത്രയും നേരം അച്ഛൻ അമ്മയോടൊപ്പം ഉണ്ടായിരുന്നില്ലേ? അമ്മയെ പറഞ്ഞത് മനസ്സിലാക്കാമായിരുന്നില്ലേ? പോലീസുകാർ തല്ലി സത്യം പറയിപ്പിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അച്ഛൻ്റെ ചോദ്യത്തിന് അമ്മ മറുപടി പറയുന്നത്? സൂര്യ, നീ നിന്റെ നിലപാട് തിരുത്തണം. പത്മക്കെതിരെ ഒരു പരാതിയുമില്ല എന്ന് നീ സി ഐയോട് പറയണം. പറ്റില്ല എന്ന് തന്നെ പറയാം കേട്ടോ സൂര്യ. അപ്പോൾ പത്മ യതീന്ദ്രൻ സാറിന്റെ അടുത്തേക്ക് വന്ന് പറയും, നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ ഇങ്ങനെ ഓരോരുത്തരുടെ മുന്നിൽ യാചിക്കാൻ? എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ഞാൻ ഇവിടെ വന്ന് തോൽക്കാൻ വേണ്ടില്ല, വിജയിക്കാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് കയറി പോവാൻ കേട്ടോ.
അപ്പോഴേക്കും അവിടെ വിജയും ഇന്ദ്രജയും വേദയും അവരുടെ വണ്ടി എത്തുക കേട്ടോ. മമ്മി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. മമ്മി അകത്തുണ്ട് എന്ന് പറയാൻ കേട്ടോ യതീന്ദ്ര സാറ്. എന്നിട്ട് ഇന്ദ്രജ വന്നിട്ട് സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ എന്താടാ ഇതൊക്കെ, നീ മമ്മിയുടെ പേരിലുള്ള ആ കേസങ്ങ് പിൻവലിക്ക്, പ്രശ്നമെല്ലാം തീരുമല്ലോ, ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മമ്മിയല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ അവളെ. സൂര്യ ആട്ടെ ഒരു അനക്കവുമില്ലാതെ അതുപോലെ നിൽക്കുകയാണ്. അതേസമയം ഡിക്കിക്കുള്ളിൽ കിടക്കുന്ന നന്ദിനിക്ക് ബോധം തെളിയുന്നുണ്ട്. അവൾ തുടർച്ചയായിട്ട് ആ വണ്ടിയിൽ അങ്ങ് നന്നായിട്ട് ചവിട്ടുകയാണ് കേട്ടോ. അങ്ങനെ ആ വണ്ടി ചെറുതായിട്ടൊന്ന് കുലുങ്ങുന്നുണ്ട്. ഇത് സുദേവന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ് കേട്ടോ. അദ്ദേഹം നോക്കുമ്പോൾ ഇതെന്ത് പറ്റി ഇതിനൊരു കുലുക്കം, ഇതെന്താ സാർ എന്ന രീതിയിൽ സൂര്യയെ നോക്കുന്നുണ്ട്. അങ്ങനെ സൂര്യയും യതീന്ദ്ര സാറും എല്ലാവരും അത് ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ അകത്തെന്താ അറിയാൻ വേണ്ടിയിട്ട് ഡിക്കി തുറന്ന് നോക്കുകയാണ്. ആ സമയത്ത് നന്ദിനി അതിൽ ബന്ധിതയായിട്ട് കിടക്കുന്നത് കാണുകയാണ് കേട്ടോ. എല്ലാവരും ഷോക്കായി നോക്കി നിൽക്കുകയാണ്, ഇതെന്താ പറ്റിയത് എന്നറിയാതെ. സുദേവനാട്ടെ മോളെ നന്ദിനി എന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ച് കയ്യിലും കാലിലൊക്കെ കെട്ടിരുന്ന കെട്ടൊക്കെ അഴിക്കുകയാണ്. എന്നിട്ട് വായിൽ മൂടി കെട്ടിയ ആ ക്ലോത്തും അഴിച്ചു മാറ്റുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി അച്ഛാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. എന്താ മോളെ, എന്താ എൻ്റെ മോക്ക് പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എവിടെയാണ് അച്ഛാ, എങ്ങനെ ഇവിടെ എത്തിയത്, എനിക്കൊന്നും അറിയില്ല എന്ന് പറയാൻ കേട്ടോ. മോൾ എന്തിനാ വീട് വിട്ട് ഇറങ്ങിപ്പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ പോലീസ് പരിസരത്തുള്ള ആളുകളെല്ലാം അവിടെ കൂടിയിരുന്നു. കോൺസ്റ്റബിൾമാരെല്ലാം അവിടെ ഓടിയെത്തുകയാണ്. ഈ കാഴ്ച കണ്ട് എല്ലാവരും ഷോക്കാവുകയാണ്. അങ്ങനെ അവർ അകത്തേക്ക് ഓടിച്ചെന്ന് എസ് ഐ വിളിക്കാൻ. അദ്ദേഹം ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നാൽ ഈ ബഹളവും ഓട്ടവും എല്ലാം കണ്ടു നിൽക്കുന്ന പത്മയ്ക്ക് കാര്യമൊന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ ഇവിടെ വാ, ഇവിടെ വന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് പത്മയെ വിളിക്കുകയാണ്. അവൾ വരുമ്പോൾ കാണുന്നത് ഡിക്കിൽ കിടക്കുന്ന നന്ദിനിയെ. ആകെ ഷോക്കാകാൻ കേട്ടോ. അയ്യോ, ഇതെങ്ങനെ ഇവൾ ഇവിടെ വന്നത് എനിക്കറിയില്ലല്ലോ എന്ന് പറയാൻ. അപ്പോൾ യതീന്ദ്ര സാറും എല്ലാവരും ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. അതുവരേക്കും പത്മയെ ന്യായീകരിച്ച അദ്ദേഹം പിന്നീട് നേരെ എതിർത്ത് നിൽക്കുകയാണ്. നിനക്ക് അറിയില്ല എന്നോ, നീയല്ലേ ഈ ചതി ചെയ്തത്, എന്നാലും ഈ പാവത്തിനോട് ഇത്രക്കും വേണ്ടായിരുന്നു പത്മം എന്ന് പറയാണ്. അവളാകട്ടെ അവളുടെ നിരപരാധി തെളിയിക്കാൻ നോക്കുന്നു, പക്ഷെ ആരും മൈൻഡാക്കുന്നില്ല. അങ്ങനെ ആകെ ബഹളവും പ്രശ്നവുമായിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ അവസാനം.